സീക്കുട്ടി ഇവിടെ സങ്കടം സഹിക്കാൻ വയ്യാതെ കിടന്ന് കരയണ്ട. നമുക്കൊന്നും കരയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നാൾ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്ന മൂന്ന് പൂച്ചക്കുട്ടികളുണ്ടല്ലോ, അതിൽ ഒരു പൂച്ചക്കുട്ടി മരണപ്പെട്ടു പോയിരിക്കുകയാണ്. രണ്ടെണ്ണത്തിനെ പിടിച്ച് കൂട്ടിലാക്കിയേക്കാണ്. ഞങ്ങൾ തിരിച്ച് വരണേൻ്റെ തലേ ദിവസം നടന്നൊരു സംഭവം കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞു, ഇതിപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഒരു ഒന്നൊന്നര ആഴ്ചയായി. അതിന് മുന്നേ നടന്ന സംഭവം കേട്ടോ. ആ ഒരു പൂച്ചക്കുട്ടി അപ്പുറത്തെ വീട്ടിലെ കിണറ്റിൽ വീണ് മരണപ്പെട്ടു കേട്ടോ. ഒരുപാട് ഒരുപാട് വിഷമം തോന്നി. കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ മരണത്തിനും ഒരു കണക്കിന് കാരണക്കാരി ഞാനും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഒരുപാട് സങ്കടമായി പോയതും. ഇതെങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് വീണേന്ന് അറിയില്ല. ഒരുപക്ഷെ ഇതിൻ്റെ മേളത്തുള്ള നെറ്റിലേക്ക് കയറിയപ്പോൾ നെറ്റേ പാടെ താഴേക്ക് വീണതായിരിക്കാം. പ്രോപ്പറായിട്ട് മൂടിയൊന്നും വച്ചിട്ടില്ലല്ലോ. കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ടെന്നും അറിയാതെ രണ്ടും കൂടി വന്ന് ചുരുണ്ടുകൂടിയിരിക്കുകയാണ് കേട്ടോ. ഒന്ന് അന്വേഷിക്കുന്നു പോലുമില്ല, കൂട്ടിനൊരാളുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. ഇവരെ കാണുമ്പോൾ എൻ്റെ മനസ്സിങ്ങനെ തകർന്നു പോണ ഒരു അവസ്ഥയിലാണ് കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട് ആ ഒരു കുഞ്ഞും ആ കുഞ്ഞിൻ്റെ മരണത്തിനും ഞാനും കൂടി ഒരു കാരണമായി ഓർക്കും വേണം. ഈ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ വരും കേട്ടോ. ഇപ്പം ഞാൻ തുണി വിരിക്കാൻ മേളിൽ പോയപ്പോൾ വന്നപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെൺകുഞ്ഞായിരുന്നു. അപ്പോൾ എവിടെ പോയാലും വരും, കാലിൻ്റെ ചോട്ടിൽ നിന്ന് മാറത്തില്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ രണ്ട് നേരം വന്ന് ഭക്ഷണം കൊടുക്കും. ഇവരാണെങ്കിൽ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരിക്കും. പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയി അവർ മീൻ വെട്ടുമ്പോൾ, ഞങ്ങളാണെങ്കിൽ അന്ന് മീനൊന്നും വാങ്ങിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ, ചോറല്ല കൊടുക്കുന്നത്. അപ്പോൾ ഇവർ മീൻ തലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് മെയിനായിട്ടും കൂട്ടിലിടാഞ്ഞതിൻ്റെ കാരണം കേട്ടോ. അപ്പുറത്തെ ആ വീട്ടിലെ ചേച്ചി മീനൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ പോയി അവിടെ നിന്ന് ഫുഡ് കഴിക്കും, ഞാനും കൊടുക്കുന്നത് കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്നു ഇരുന്നതും. അപ്പോൾ ഒരു ദിവസം ഞാൻ ബബ്ലൂട്ടനെ സിറ്റൗട്ടിൽ കെട്ടിയിട്ടും ഇവിടെ പണികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കേജ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ വന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ബബ്ലൂട്ടന് മിസ്സിങ് ആയിരുന്നു. ബെൽറ്റും പൊട്ടിച്ച് പോയിട്ടുണ്ടായിരുന്നു. ബബ്ലൂട്ടൻ അത്രയും നാളും പോയപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. പക്ഷേ ബെൽറ്റേ പാടെ പോയപ്പോൾ എനിക്ക് പേടിയായി. എവിടെയെങ്കിലും കുരുങ്ങി കിടക്കോ, ശ്വാസം മുട്ടെന്നാണ് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ബബ്ലൂട്ടനെ അന്വേഷിച്ച് ആ വീടിൻ്റെ അങ്ങേറ്റത്തൊക്കെ പോയായിരുന്നു കേട്ടോ. ഈ പാട്ടയുണ്ടല്ലോ, ഇവരുടെ ക്യാറ്റ് ഫുഡ് ഇട്ട് വെക്കുന്ന ടിന്നുണ്ടല്ലോ, അതും കുലുക്കിയിട്ട് ഞാൻ അവിടെയൊക്കെ നടക്കിയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ പുറകെ ഈ കുഞ്ഞ് വന്നതാണ്. അപ്പം എൻ്റെ പുറകെ വന്നപ്പോൾ അറിയാതെ കിണറ്റിലേക്ക് വീണ് പോയിട്ടുണ്ടാവും. ഞാൻ കേട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അവിടുന്ന് പോന്നു പോന്ന് കഴിഞ്ഞ് തിരിച്ച് വന്ന് നോക്കിയപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും എൻ്റെ ഒപ്പം ഉള്ളൂ. ഈ കുഞ്ഞിനെ ഒരുപാട് വിളിച്ചും ഈ കുഞ്ഞിൻ്റെ കരച്ചിലൊന്നും കേട്ടില്ല. പക്ഷെ വേറൊരു കണ്ടംപൂച്ച കരയണ പോലത്തെ എനിക്ക് ശബ്ദം കേൾക്കാമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇക്കാക്കടുത്ത് പറഞ്ഞു, അതേതാ കണ്ടംപൂച്ച കരയുന്നത്, നമ്മുടെ ബബ്ലൂട്ടനായിരിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇക്കാ കുറേ ബബ്ലൂട്ടനും അല്ലാന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനങ്ങോട്ട് പോയപ്പോൾ ഈ കുഞ്ഞെൻ്റെ പുറകെ വന്നു, അറിയാതെ കിണറ്റിലേക്ക് വീണു. ഞാൻ ഈ കുഞ്ഞിനെ വിളിച്ചപ്പം ആ കുഞ്ഞ് കിണറ്റിൽ കിടന്നിട്ട് അള്ളി പിടിച്ച് കിടന്നിട്ടുണ്ടാവാം. അപ്പോൾ അത് എൻ്റെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ കരഞ്ഞതായിരുന്നു. അത് ഞങ്ങൾക്കത് മനസ്സിലായില്ല. ഞങ്ങൾ വേറെ പൂച്ചയെന്ന് വിചാരിച്ചു. അത് അപ്പുറത്തെ വേറെ ഏതോ സൈഡിൽ നിന്ന് വിളിക്കണ പോലെ തോന്നി. നമ്മൾ വിചാരിച്ചില്ലായിരുന്നു കിണറ്റിൻ്റെ അകത്തേക്ക് വീണ് പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ലായിരുന്നു. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതിയായിരുന്നു. രാത്രിയായിരുന്നു അവിടെ സമയം, രാത്രിയായിരുന്നു. ഇക്കാക്കടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ ഞങ്ങൾ വേറെ ഏതോ പൂച്ച, ഇങ്ങനെ ഒരുപാട് പൂച്ചകൾ ഈ പരിസരത്തുണ്ട്, അതേപോലെ ആരെങ്കിലും ഒന്ന് കരയണമെന്ന് വിചാരിച്ചു, ഈ കുഞ്ഞാന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇതപ്പുറത്തെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കുന്ന ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞാലും ആ ചേച്ചിയുടെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. പിറ്റേ ദിവസം രാവിലെ ഇവർക്കുള്ള ഭക്ഷണമായിട്ട് വന്നു. ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ രണ്ടെണ്ണവും കൂടി അപ്പുറത്തെ വീട്ടിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഈ ഒരെണ്ണത്തിന് മാത്രം കാണുന്നില്ല. കുറേ വിളിച്ചു. അവസാനം എനിക്കെന്തോ ഒരു സംശയം, അത് ഇന്നലെ എൻ്റെ കൂടെ ആ ഒരു ഭാഗത്തേക്ക് വന്നതാണ്, പിന്നെന്താ വരാത്ത. അപ്പോഴും ഞാൻ കിണറ്റിൽ പോയെന്ന് വിചാരിക്കുന്നില്ല കേട്ടോ, അപ്പുറത്ത് എവിടെയെങ്കിലും കുടുങ്ങി കിടക്കണ്ടാവുമെന്ന് വിചാരിച്ച. വന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കിണറ്റിലേക്ക് നോക്കിയതാണ്. അപ്പം കണ്ട കാഴ്ചയാണ് കേട്ടോ, തരിച്ച് നിന്നോ എന്ന് പറഞ്ഞാൽ തരിച്ച് നിന്ന് പോയി. എനിക്ക് പറയാൻ പറ്റുന്നില്ല. എനിക്ക് ഞാനും ഒരു കാരണമായി ഓർക്കും വേണ്ട എനിക്കത് വിഷമം വന്നതും, അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ലായിരുന്നു. കാരണം ഒരുപാട് ഇതേപോലെ ഞാൻ കണ്ടിട്ടുണ്ട്, കിളികളായാലും പൂച്ചകളായാലും ഒക്കെ ഞാൻ ഒരുപാട് പേരെ കുഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഒരു മനസ്സിനൊക്കെ ഭയങ്കര ഒരു വിഷമമായിപ്പോയി. ഞാൻ അതിനെ പുറത്തെടുത്തു കൊണ്ട് കുഴിച്ചിട്ടു. എനിക്ക് എന്താ പറയണ്ടത് അറിയില്ല, ഒരുപാട് ഒരുപാട് വിഷമമായി. അങ്ങനെ എന്താ പറയണതും ആ ഒരു വിഷമത്തോടു കൂടിയാണ് പിന്നെ ഇക്കാക്കടെ വീട്ടിലേക്ക് പോയത്. പിറ്റേ ദിവസം രാവിലെ, അത് കഴിഞ്ഞത്തേൻ്റെ മുന്നത്തെ തിങ്കളാഴ്ച, രണ്ടാഴ്ചയായിട്ടും നമ്മൾ ഒരു ക്യാറ്റിനെ ബോർഡിങ്ങിന് വേണ്ടി നിർത്താനായിട്ട് ഏറ്റിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ ലൊക്കാലിറ്റിയിൽ തന്നെ വരുന്നതാണ് രാഗി ചേച്ചിയുടെ ലിയോ കുട്ടൻ. നല്ല അടിപൊളി ക്യാറ്റ്, നമ്മുടെ ബബുലൂട്ടനെ പോലെ ഇരിക്കണം കേട്ടോ. ശരിക്കും ആ കളറും പിന്നെ സെമി പഞ്ചാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇരിക്കണം. അവൻ വന്നിട്ടുണ്ടായിരുന്നു. രാഗി ചേച്ചി ഫാമിലി മൂന്നാഴ്ചത്തേക്ക് ട്രിപ്പ് പോകണം കേട്ടോ, വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനായിട്ടാണ്. അപ്പോൾ ഇവനാണെങ്കിൽ മുന്നേ അവർ ഇതേപോലെ ബോർഡിങ്ങിന് നിർത്തിയ സ്ഥലമാണെങ്കിൽ ഇപ്പോൾ പൂട്ടിപ്പോയെന്നാണ് പറഞ്ഞതും. അങ്ങനെയാണ് എൻ്റെ അടുത്തേക്ക് വന്നതും. ആദ്യം എനിക്ക് എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു, ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇൻകം വേണം, ഇൻകം ഇല്ലാതെ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഏറ്റെടുക്കിയിരുന്നു. ഇത് അവർ തന്ന കേജാണ് കേട്ടോ, ഫുൾ സെറ്റപ്പ് അവർ തന്നിട്ടുണ്ടായിരുന്നു. പെർ ഡേ നൂറ്റമ്പത് രൂപയും അതേപോലെ തന്നെ ക്യാറ്റ് ഫുഡും ക്യാറ്റ് ലിറ്ററും. അങ്ങനെയുള്ളൊരു എഗ്രിമെൻറ്റിലാണ് ഞങ്ങളിവനെ ബോർഡിങ്ങിന് നിർത്തിയതും. ആൾ പാവമാണ് കേട്ടോ, ആൾ അഗ്രസീവ് കാര്യങ്ങളൊന്നുമല്ല. ആകെ ഒരു പ്രശ്നമുള്ളൂ, മൂക്ക് ക്ലീൻ ചെയ്യാൻ സമ്മതിക്കില്ല. ഇച്ചിരി എന്താ പറയണത്, ആ മൂക്കത്തെ ശുണ്ടി എന്ന് പറയില്ല, അതേപോലത്തെ ശുണ്ടിയാണ്. മൂക്ക് ക്ലീൻ ചെയ്യാൻ ചെന്നതിന് എന്നെ പിടിച്ച് കടിക്കാൻ പറ്റും കേട്ടോ. അല്ലാത്ത വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അഗ്രസീവ് കാര്യങ്ങളൊന്നുമല്ല. ഇപ്പം രണ്ടാഴ്ച ആയാലും എൻ്റെ ഒപ്പം നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഭയങ്കര പുന്നാരം ഉണ്ടാ. ഞങ്ങളെ ഭയങ്കര ഇഷ്ടം. സീക്കുട്ടിയൊക്കെ ആയിട്ട് എപ്പോഴും കളിയും ചിരിയും ബഹളവും. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ബബുലൂട്ടനെ പോലെ ഉണ്ടെന്ന്, അതേക്കെ പോലെ തന്നെയുണ്ട് ബബുലൂട്ടൻ. ഇവിടെ വന്നപ്പം ഇതിനെക്കാട്ടിയും വേറൊരു മുഖമായിരുന്നു കേട്ടോ.
ഇവന് എന്നാലും ഏകദേശം ചായയുണ്ട്, ബബുലൂട്ടൻ്റെ ചായയുണ്ട്. പിന്നെന്താ പറയണത്, ആളാണെങ്കിൽ അവിടെ കണ്ടിട്ടാണെങ്കിൽ ആകെ പേടിച്ചൊക്കെ ഇറങ്ങി നോക്കിയേക്കേണ്ട. പുതിയ പുതിയ ആൾക്കാരായിരുന്നല്ലോ അവരാണ് ഇവിടെ തന്നിട്ട് അപ്പം തന്നെ പോയി അവരുടെ ഫ്ലൈറ്റിന് ടൈമായി തോന്നുന്നു. അപ്പം അതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇവിടെ കൂടെ നാക്കിയത്. ഇക്കാക്കയുടെ വീടാണ്ടിതും. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് വൈകിട്ടും. അപ്പം ഇക്കാക്കയുടെ ഉമ്മ പറഞ്ഞു എന്തായാലും ഇത്രയും ദിവസം നിന്നല്ലേ, രാത്രി ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് അവിടെ പിടിച്ച് നിർത്തിയേക്കായിരുന്നു. അപ്പം വൈകിട്ട് പോകുമ്പോൾ ഇവനായിട്ട് അങ്ങോട്ടേക്ക് പോവാം, അതുവരെ എന്താ പറയണതും അവൻ ഇവിടെ തന്നെ നമുക്ക് നിർത്താമെന്നും പറഞ്ഞിട്ടാണ് ഇരുന്നതും. അപ്പോൾ അവിടെ ആണെങ്കിൽ ആളാണെങ്കിൽ പേടിച്ച് കിറങ്ങി നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അവനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. ആ പുറത്ത് നമ്മൾ ബണ്ണിക്കൂട്ടനിട്ട കേജ് ഞാൻ മൊത്തം കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റു പൂച്ചകളുടെ സ്മെല്ലടിച്ച് അതിന് ഇവർക്ക് ഭയങ്കര എന്താ പറയുക സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അവനൊരു കണ്ടം പൂച്ചയാണ്, ഇവനും ഒരു കണ്ടം പൂച്ചയാണ്. ഒരു കണ്ടം പൂച്ചക്ക് മറ്റൊരു കണ്ടം പൂച്ചയെ പിടിക്കില്ല എന്നൊക്കെ പറയൂലേ, അത് വളരെ വളരെ ശരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ കേജ് മൊത്തം ക്ലീനാക്കി. പിന്നെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ജെംസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് പോവാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അങ്ങനെ ലിയോക്കോട്ടെ നമ്മൾ അകത്തേക്ക് കൊണ്ടുവന്നിട്ട് സേഫായിട്ട് കൊണ്ടുവന്ന് വച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വരെ അവനെ ഇവിടെ അല്ലെങ്കിൽ റൂമിലൊക്കെ ആയിട്ട് നിർത്താമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഹോളിലാണ് കേട്ടോ കൊണ്ടുവന്ന് വച്ചേക്കുന്നതും. ഇവിടെ ബാക്ക് സൈഡിൽ നമ്മുടെ കുഞ്ഞും കുഞ്ഞുവിൻ്റെ ഫ്രണ്ട്സും ആണ് കേട്ടോ. കുഞ്ഞിനെ അറിയാലോ, നമ്മൾ ഇവിടുന്ന് കൊടുത്ത ഒരു ക്യാറ്റ് ഉണ്ടല്ലോ, ഇക്കാക്കയുടെ ഉമ്മയുടെ ഫേവററ്റ് പെറ്റാണ് കേട്ടോ. അവൻ ഇടവും വല്ലതും തിരിക്കാതെ കൊണ്ടുനടക്കുകയാണ്, സ്പെഷ്യൽ ഫുഡൊക്കെ കൊടുത്തും കൊണ്ടുനടക്കുകയാണ്. ഇത് അവൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അവന് ഇഷ്ടമുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഉമ്മ അവരെ അവിടെ സ്റ്റേ ചെയ്യിപ്പിച്ചേക്കണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ മൂന്നും കണ്ടന്മാരാ. ഉമ്മയ്ക്കാണെങ്കിൽ പേടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവൻ എന്ത് ഫുഡ് കൊടുത്താലും ഇവന്മാർ തട്ടിപ്പറിച്ച് വാങ്ങിച്ചെടുത്ത് തിന്നാറുണ്ട്. അതേപോലെ കുറച്ചും കൂടി വലുതായിക്കണ കണ്ടന്മാർ എന്താ പറയണത്, ഒരാൾക്ക് മറ്റൊരാളെ കണ്ടുകൂടാലോ എന്നുള്ളൊരു മട്ടാണല്ലോ. അപ്പോൾ മറ്റവന്മാർ ഫുഡിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇവനെ തല്ലി ഓടിച്ച് കളയോ എന്നുള്ളൊരു പേടിയാണ് ഇക്കാക്കയുടെ ഉമ്മയ്ക്കും. ഇവിടെ ഒരുത്തനാണെങ്കിൽ ഈയെല്ലാം പിടിക്കാൻ നടക്കേണ്ടത് ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. അവിടെയാണെങ്കിലും അന്ന് ഒരുപാട് ഈയലുണ്ടായിരുന്നു കേട്ടോ. ഈ മഴ തുടങ്ങുന്ന ഫസ്റ്റ് ടൈമായിരുന്നു. അപ്പം നമ്മുടെ ചെതിലുകൾക്കൊക്കെ ചിറക് വെച്ചിട്ടാണെങ്കിലും ഒരുപാട് ഈല് നടക്കുന്നുണ്ടായിരുന്നു. ഇവനാണെങ്കിൽ ഒരു ഈയലിനെ പിടിച്ച് വെറുതെ കടിച്ച് തിന്നു നോക്കിയത് ഇവന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ആ പരിസരത്തുള്ള എല്ലാ ഈയലിനെ പിടിക്കാൻ വേണ്ടി ബഹളമായിരുന്നു കേട്ടോ. മറ്റവന്മാർ രണ്ടും ആണെങ്കിലും ഇവൻ്റെ ഈ അഭ്യാസമൊക്കെ കണ്ടിട്ട് നോക്കിയിരിക്കണം. അവന്മാർക്കാണെങ്കിൽ ഇതിനോടൊന്നും താല്പര്യമില്ല. അവന്മാർക്ക് താല്പര്യം ഇവൻ്റെ ഫുഡ് അടിച്ച് മാറ്റി കഴിക്കുക അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവനാണെങ്കിൽ ഇത്തരം ജീവികളൊക്കെയാണ് ഫേവറേറ്റ് ആയിട്ട് വരുന്നതും. ഉമ്മ പറയണേക്കാം ചോറൊന്നും കഴിക്കില്ല, മീനാണെങ്കിലും ഒരു ദിവസം കഴിച്ചാൽ പിറ്റേ ദിവസം കഴിക്കില്ല, പിന്നത്തെ ദിവസം കഴിക്കുള്ളൂ എന്നും. പക്ഷെ ആൾക്ക് ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഇക്കാക്കാണെങ്കിൽ പത്രം വായിക്കുന്ന മോഡലിൽ ഇരുന്നിട്ട് കണ്ണടയും വെച്ചിരുന്നിട്ട് മൊബൈൽ കാണുകയാണ് കേട്ടോ. ഇക്കാക്കയുടെ ഉമ്മയുടെ കണ്ണട കിട്ടിയതാ, വേഗം തന്നെ അതും വെച്ചിട്ട് ആ ഇത് കൊള്ളാലോ എന്നും പറഞ്ഞിട്ട് പിന്നെ മൊബൈൽ കാണല് ഇക്കാക്കയുടെ ഉമ്മയുടെ കണ്ണടയും വെച്ചിട്ടായിട്ടോ. ഇതാണ് കേട്ടോ കുഞ്ഞിൻ്റെ കൂട്ടുകാരും. സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ഒരെണ്ണത്തിനെ കാണാൻ പറ്റുള്ളൂ. ഫുള്ള് ബ്ലാക്കാണ്. ഇവന്മാർ രണ്ടുപേരും ഒരമ്മ പെറ്റ മക്കളാന്ന് തോന്നുന്നു ഉമ്മയുണ്ടോ പറഞ്ഞതും.
കാരണം രണ്ടുപേരും ഏകദേശം ഒരേപോലെ ഉണ്ടല്ലോ. ആദ്യത്തെ കൂട്ടുകാരനാണ് ഈ ഒരു എന്താ പറയുക ജിഞ്ചർ ക്യാറ്റിനെ പോലെ ഇരിക്കല്ലേ, ഓറഞ്ച് ക്യാറ്റും. ആ ഒരു ക്യാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോഴും ആ ഒരു ക്യാറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഈ ബ്ലാക്ക് എവിടെ നിന്നാണ് കയറി വന്നതെന്ന് അറിയില്ല. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് അവൻ്റെ കൂടപ്പറപ്പായിരിക്കുള്ളൂ, ഇവൻ ഇവിടെ സേഫ് സോണിലെത്തിയപ്പം മറ്റവനെയും വിളിച്ചുകൊണ്ട് വന്നായിരിക്കും എന്ന് പറയണം. എന്തായാലും ഇപ്പം മൂന്നും ഭയങ്കര കട്ട ചങ്സാണ് കേട്ടോ. ഇവിടെ ക്യാക്കാട ഉമ്മയുടെ ചെടിയൊക്കെ ഉണ്ടാ വച്ചേക്കുന്നതും. മുറത്തിലാണെങ്കിൽ കുടംപുളി ഉണക്കാൻ വച്ചേക്കുന്നതുണ്ടോ. മഴ കാരണം ഇങ്ങോട്ടേക്ക് പേപ്പറിൽ പൊന്നി കയറ്റി വെച്ചേക്കുന്നതാണ്. കുഞ്ഞൂട്ടനാണെങ്കിൽ അടുത്ത ഈലിനെയൊക്കെ നോക്കിയിരിക്കണം. അവൻ്റെ മുഖം നോക്കി വേറൊരു ഫേസ് ഉണ്ടല്ലേ. എനിക്ക് പിന്നെ കാണുമ്പോൾ അപ്പോൾ കുഞ്ഞുമണീനെ ഓർമ്മ വരും. കുഞ്ഞുമണിക്കുണ്ടായിരുന്ന ആ കൈയുടെ മേളിൽ ഇതേപോലത്തെ ഒരു മറുകെട്ടം. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്ന് നടന്ന വിശേഷങ്ങളും. ആ കുഞ്ഞ് മരണപ്പെട്ടു പോയതൊഴികെ ബാക്കിയെല്ലാം നല്ല നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു മരണം എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു കൊണ്ടാണ് എന്താണെന്ന് അറിയില്ല. പിന്നീട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ലാസ്റ്റ് എടുത്ത വീഡിയോ. ഇനി മുടങ്ങാത്ത വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.